പാകിസ്ഥാൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യമായിരുന്നു ഇന്ത്യയെ തൊട്ടാൽ കൈ പൊള്ളുമെന്ന്. പോരാട്ട വീര്യത്തിൽ ഇന്ത്യ എന്നും മുന്നിൽ തന്നെയായിരുന്നു. ചരിത്രത്തിലെ ഏടുകളിൽ ഇന്ത്യയുടെ വിജയം കൊടുമുടി താണ്ടി. പാകിസ്ഥാന്റേതോ തോൽവിയുടെ കഥയും. ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ ഒരിടത്ത് പോലും ഇന്ത്യയോട് ഏറ്റുമുട്ടി വിജയം കൈവരിക്കാൻ പാകിസ്ഥാന് സാധിച്ചിട്ടില്ല. അതിൽ ഏറ്റവും പ്രധാനം ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയ ഒന്ന് ഇന്ത്യയുടെ വിജയഗാഥ kargil യുദ്ധം. സ്വതന്ത്ര ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ യുദ്ധം. നൂറുകണക്കിന് ഇന്ത്യൻ സൈനികരുടെ ജീവൻ നഷ്ടപ്പെട്ട പോരാട്ടം. പക്ഷേ വിജയം അത് ഇന്ത്യൻ സൈന്യത്തിന്. ഇന്ത്യയുടെ യശസ് ഉയർത്തിയ kargil യുദ്ധത്തിന്റെ നാൾ വഴികളിലേക്ക്. കൂട്ടം തെറ്റിയ യാക്കുകളെ തേടിപ്പോയ രണ്ട് ഇടയന്മാർ ജമ്മു കാശ്മീരിലെ kargil ജില്ലയിൽ നിയന്ത്രണ രേഖയോട് അടുത്ത ആയുധധാരികളായ അപരിചിതരുടെ സാന്നിധ്യം കണ്ടെത്തുന്നു. സ്ഥലത്തിന്റെ മുക്കും മൂലയും പരിചയമുള്ളവരായിരുന്നു ആട്ടിടയന്മാർ. ഉടൻ തന്നെ സംശയം തോന്നിയ അവർ തൊട്ടടുത്തുള്ള സൈനിക കേന്ദ്രത്തിൽ വിവരമറിയിക്കുന്നു. ശ്രീനഗറിൽ നിന്ന് ഏകദേശം 205 കിലോമീറ്റർ ദൂരമുണ്ട് കാർഗിലേക്ക്. ശൈത്യകാലത്ത് -30 ഡിഗ്രി വരെ തണുപ്പ് താഴുന്ന ഹിമാലയൻ മലനിരകളാൽ ചുറ്റപ്പെട്ട തന്ത്രപ്രധാന പ്രദേശം. കാലാവസ്ഥ മോശമായതിനാലും തണുപ്പുകാലത്ത് നുഴഞ്ഞുകയറ്റം കുറവായതിനാലും ആട്ടിടയന്മാർ ചൂണ്ടിക്കാണിച്ച മേഖലകളിൽ കാര്യമായ പട്രോളിംഗ് അവർ നടത്തിയില്ല. മെയ് രണ്ടാം വാരം ക്യാപ്റ്റൻ സൗരഭ് ഖാലിയയുടെ നേതൃത്വത്തിൽ 5 അംഗ സംഘം സ്ഥലത്തേക്ക് തിരിച്ചു. പക്ഷേ അവർ മടങ്ങി വന്നില്ല. അതോടെ സംഗതി എല്ലാവർക്കും മനസ്സിലായി. നുഴഞ്ഞുകയറ്റക്കാർ മേഖലയിലേക്ക് കടന്നു കയറിയിരിക്കുന്നു. അവരെ വേഗത്തിൽ പുറത്താക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലായിരുന്നു സൈന്യം. അവിടെയാണ് പ്രശ്നത്തിന്റെ ഭീകരത സൈന്യത്തിന് മനസ്സിലായത്. തൊട്ടു പിന്നാലെ കാർഗിലിൽ വിവിധ ഭാഗങ്ങളിൽ ശത്രു സൈനികരുടെ സാന്നിധ്യമുണ്ടെന്ന സ്ഥിരീകരണം ലഭിച്ചു. നൂറുകണക്കിന് പാക് സൈനികർ തീവ്രവാദികളോടൊപ്പം kargil മലനിരകളിൽ താവളമുറപ്പിച്ചിട്ടുണ്ടെന്നായിരുന്നു രഹസ്യാന്വേഷണത്തിൽ ലഭിച്ച വിവരം. ചെറിയ സൈനിക നീക്കത്തിലൂടെ ഇവരെ പുറത്താക്കാൻ കഴിയില്ലെന്ന് സൈന്യത്തിന് മനസ്സിലായി. അടുത്ത നിമിഷം തന്നെ വലിയ സൈനിക നടപടികൾക്ക് തുടക്കമിട്ടു. operation vijay. 2 ലക്ഷത്തോളം സൈനികരാണ് ഈ യുദ്ധത്തിന്റെ ഭാഗമായത്. 30,000 പേർ നേരിട്ട് യുദ്ധത്തിൽ പങ്കെടുത്തു. അർദ്ധ സൈനിക വിഭാഗങ്ങളും പ്രത്യേക സൈനിക വിഭാഗങ്ങളും വ്യോമസേനയും യുദ്ധത്തിൽ പങ്കാളികളായി. ഇന്ത്യ പ്രതീക്ഷിച്ചതിലും കരുത്തുള്ളവരായിരുന്നു നുഴഞ്ഞുകയറ്റക്കാർ. തന്ത്രപ്രധാന മേഖലയിൽ നിലയുറപ്പിക്കാനായത് അവരുടെ ശക്തി വർദ്ധിപ്പിച്ചു. 2 ഇന്ത്യൻ വ്യോമസേനാ വിമാനങ്ങൾ പാക് സൈന്യത്തിന്റെ പിന്തുണയോടെ നുഴഞ്ഞുകയറ്റക്കാർ വെടിവെച്ചിട്ടതോടെ യുദ്ധം അതിന്റെ സജീവ തലത്തിൽ എത്തുകയായിരുന്നു. കാർഗിലിന്റെ ഭൂപ്രകൃതി ദുർഘടമായതാണ്. ഈ റോഡ് കൃത്യമായി ലക്ഷ്യമിടാനാകുന്ന കുന്നുകളിൽ നുഴഞ്ഞുകയറ്റക്കാരും പാക് സൈനികരും താവളമുറപ്പിച്ച് വെടിവയ്പ് ആരംഭിച്ചതോടെ സൈനിക നീക്കം തടസ്സപ്പെടുകയായിരുന്നു.
ഉയരങ്ങളിലുള്ള പാക് സൈന്യത്തിനായിരുന്നു അപ്രമാദിത്യം. ഗ്രനേഡ് ലോഞ്ചറുകളും മോർട്ടാറുകളും വിമാനങ്ങളെ വെടിവെച്ചിടാൻ കഴിയുന്ന തോക്കുകളുമായി സർവ്വസജ്ജരായിരുന്നു പാക് സേന. യുദ്ധം ജയിക്കാൻ ദേശീയപാതയിലൂടെയുള്ള സൈനിക നീക്കം സാധാരണ രീതിയിലാക്കണമായിരുന്നു. അതിന് പാക് നിയന്ത്രണത്തിലുള്ള പോസ്റ്റുകൾ മോചിപ്പിക്കണം. ഒട്ടും വൈകാതെ തന്നെ നടപടികൾ ശക്തമാക്കാൻ ഇന്ത്യൻ സൈന്യം സജ്ജമാവുകയായിരുന്നു. കാർഗിലിലെ 0.4590 പോസ്റ്റിൽ നിന്ന് നോക്കുമ്പോഴാണ് ഹൈവേ ഏറ്റവും വ്യക്തമായി ശത്രു സൈന്യത്തിന് കാണാൻ കഴിയുന്നത്. 0.5353 ആയിരുന്നു kargil മേഖലയിൽ ഉയരം കൂടിയ പോസ്റ്റ്. 4590 പിടിക്കാനാണ് ഏറ്റവും കൂടുതൽ സൈനികരെ ഇന്ത്യക്ക് നഷ്ടമായത്. താലോലിംഗിലെ പോരാട്ടവും ഇതേ രീതിയിൽ സാഹസികമായിരുന്നു. ആദ്യം താലോലിംഗും തൊട്ടടുത്തുള്ള ഹമ്പും 0.4590 ഇന്ത്യൻ സേന പിടിച്ചെടുത്തു. ടൈഗർ ഹില്ലിന്റെ കിഴക്കൻ മേഖല കീഴടക്കിയിട്ടും ടൈഗർ ഹില്ലിൽ നുഴഞ്ഞു കയറ്റക്കാർ കീഴടങ്ങാതെ നിന്നു. ടൈഗർ ഹിൽ തിരിച്ചു പിടിക്കുക എന്നതാണ് പിന്നെ ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രധാന ലക്ഷ്യമായി മാറിയത്. എല്ലാ യുദ്ധങ്ങളുടെയും ഗതി നിർണയിക്കുന്നത് ചില നിർണായക സമയഘട്ടമാണ്. ആ സമയം വീര്യം കാട്ടുന്നവരാകും അന്തിമ വിജയി. 1999 ജൂൺ 19-ന് രാത്രി ഇന്ത്യൻ കരസേന താലൂലിംഗിലെ ആക്രമണം ആരംഭിച്ചത് മുതൽ ജൂലൈ 4-ന് ടൈഗർ ഹിൽ പിടിക്കുന്നത് വരെയുള്ള സമയമായിരുന്നു kargil യുദ്ധത്തിൽ ഏറെ നിർണായകം. ടൈഗർ ഹിൽ പിടിക്കാതെ യുദ്ധം ജയിക്കാനാകില്ലെന്ന് സൈനിക നേതൃത്വത്തിന് അറിയാമായിരുന്നു. ടൈഗർ ഹിൽ പിടിക്കാൻ പ്രധാന പങ്കുവഹിച്ചത് പീരങ്കിപ്പടയാണ്. ബൊഫോഴ്സ് പീരങ്കികൾ ഹില്ലിലേക്ക് തുടർച്ചയായി ആക്രമണം നടത്തി. ജൂലൈ 4-ന് വെളുപ്പിന് ഇന്ത്യൻ സൈനികർ ടൈഗർ ഹില്ലിന് മുകളിലെത്തി. പോരാട്ടത്തിൽ 10 ശത്രുക്കൾ മരിച്ചു. 5 സൈനികരെ ഇന്ത്യക്ക് നഷ്ടമായി. രാവിലെ 7 മണിയോടെ സൈനികരുടെ സന്ദേശമെത്തി. ടൈഗർ ഹിൽ പിടിച്ചു. ടൈഗർ ഹില്ലിന് മുകളിൽ ഇന്ത്യൻ സൈനികർ ദേശീയ പതാക ഉയർത്തി ആഘോഷിച്ചപ്പോൾ താഴെ സൈന്യം പീരങ്കിയിൽ 3 തവണ ആഘോഷവെടി പൊട്ടിച്ചു. കാർഗിലിൽ തുടങ്ങിയ ആഘോഷം വൈകിട്ടോടെ ഇന്ത്യ മുഴുവൻ പടരുകയായിരുന്നു. 2 മാസത്തെ പോരാട്ടങ്ങൾക്കൊടുവിൽ 1999 ജൂലൈ 26-ന് kargil യുദ്ധം അവസാനിക്കുകയാണ്. അന്താരാഷ്ട്ര സമാധാന ദൗത്യങ്ങളും നിരവധി ഏജൻസികളെ ഇടപെടലുകളും കാരണം പാകിസ്ഥാന് കാർഗിലിൽ നിന്ന് തങ്ങളുടെ സൈനികരെ പൂർണ്ണമായി പിൻവലിക്കേണ്ടി വരികയായിരുന്നു. ഇന്ത്യയോട് കളിച്ചാൽ കിട്ടുന്ന പണി അന്നേ പാകിസ്ഥാന് മനസ്സിലായതാണ്. ചരിത്രം വീണ്ടും ആവർത്തിക്കും. ഇന്ത്യ വിജയ കൊടുമുടി താണ്ടും. പാകിസ്ഥാൻ തോറ്റ് തുന്നം പാടും.